ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ഓം നമോ ഭഗവതേ നാരായണായ. ഏവർക്കും നാരായണീയ മധുരം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി സ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ നമിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ ലഭിച്ചു. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപ്പുത്തുരേക്ക് സദയം ശുഭ സ്തോത്രകാവ്യം.
ആ ശ്രീമന്നാരായണീയത്തെ, ആ ഭാഗവത മോക്ഷാബ്ധിയെ കടഞ്ഞെടുത്ത നറുനവനീതത്തെ ആസ്വദിക്കുകയാണ് നമ്മളും നാരായണീയ മധുരം എന്ന ഈ അക്ഷരോപാസനയിലൂടെ. ഇന്ന് മൂന്നാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ വിചാരം ചെയ്യുന്നത്. എല്ലാവരും ഭക്തിയോടെ ശ്രദ്ധയോടെ ശ്ലോകത്തെയും അതിൻ്റെ വാക്യാർത്ഥങ്ങളെയും അതേപോലെ അതിൻ്റെ നിഴൽ നാരായണീയമായിരിക്കുന്ന ശ്രീഹരിയത്തെയും ശ്രദ്ധയോടെ അനുസന്ധാനം ചെയ്യുക. ഭവൽ ഭക്തി സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാ രഥ്യാ പുരുഷവചനപ്രായമഖിലം. മമ ഭവദ്ഭക്തിസ്ഫീതാ ഭവതു. ഗുരുവായൂരപ്പനോട് പറയുകയാണ്, നാരദാദി ഋഷീശ്വരന്മാരൊക്കെ തന്നെ അവിടുത്തെ ഭജിച്ചും കൊണ്ട് സ്വൈരസഞ്ചാരം നടത്തുന്നു. അതിന് കാരണം എന്താ? അവർക്ക് അങ്ങയിലുള്ള ഭക്തി കൊണ്ടാണ്. ആ ഭക്തി അടിയനിലും വർദ്ധിച്ച് കാണിക്കണേ. മമ ഭവൽ ഭക്തി സ്ഫീതാ ഭവതു, എനിക്ക് അങ്ങയിലുള്ള ഭക്തി വർദ്ധിക്കണം. സാ ഏവ, അതുകൊണ്ട് തന്നെ, അത് തന്നെ അശേഷക്ലേശൗഘം പ്രശമയേൽ, എല്ലാ സങ്കടങ്ങളെയും തീർത്തു തരും. ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ ഹൃദി സന്ദേഹകണിക നഖലു, എൻ്റെ മനസ്സിൽ തെല്ലുപോലും സന്ദേഹ കണിക, ഒരു കണിക പോലും സംശയമില്ല. ഒരു ചെറിയ കടുകുമണി പോലെയെങ്കിലും സംശയം അതുപോലും എനിക്കില്ല. കാരണം നചേൽ, അങ്ങനെ ഇല്ലെങ്കിലോ, വ്യാസസ്യ ഉക്തി, വ്യാസന്റെ ആ വാക്ക്, അതേപോലെ തവ വചനം, ഗുരുവായൂരപ്പ അവിടുത്തെ വാക്ക്, നൈകമവചം, ആ നിഗമങ്ങളിലെ വേദങ്ങളിലെ വാക്കുകൾ, അതെല്ലാം തന്നെ നൈകമവച അഖിലം, അതെല്ലാം തന്നെ രഥ്യാപുരുഷവചനപ്രായം മിഥ്യാഭവേൽ. രഥ്യാപുരുഷൻ, വഴിയിലൂടെ അങ്ങനെ തെണ്ടി നടക്കുന്ന ആളുകളെയാണ് രഥ്യാപുരുഷൻ എന്ന് പറയാം. അങ്ങനെ തെണ്ടി നടക്കുന്ന ആളുകൾ അവരുടെ വാക്കുപോലെ അസത്യമാണ് എന്ന് വരും.
ഭക്തി വർദ്ധിച്ചാൽ എന്താണ് അതിൻ്റെ ഫലം? വ്യാസന്റെ ഭാഗവത വചനങ്ങൾ, ഭഗവാന്റെ ഗീതാവചനങ്ങൾ, വേദവചനങ്ങൾ, ഇതൊക്കെ തെറ്റായി പോവും. അതിലെന്തൊക്കെയാ പറയണത്? ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാനുള്ള ഭക്തിയോഗം എല്ലാ അനർത്ഥങ്ങളെയും ശമിപ്പിക്കുന്നതാണെന്നറിയാത്ത ലോകത്തിനു വേണ്ടി ജ്ഞാനിയായ വേദവ്യാസൻ ഭാഗവതം നിർമ്മിച്ചു. ലോകത്തിനതറിയില്ല. അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗം അധോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാംശ്ചക്രേ സാത്വത സംഹിതാം. അതിനുവേണ്ടിയാണ് ഭാഗവതം നിർമ്മിച്ചത്. പിന്നെയോ ഭാഗവതം കേൾക്കുമ്പോഴോ യസ്യാം വൈ ശ്രൂയമാണായാം, അടുത്ത ശ്ലോകം അതാ പറഞ്ഞത്, കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുൽപദ്യത്തെ പുംസ. ഭക്തി ഉണ്ടാവും, അതിൻ്റെ ഗുണം എന്താ? ശോകമോഹഭയാപഹ. ശോകം, മോഹം, ഭയം ഇതിനെ മുഴുവൻ ഇല്ലാതെയാക്കും. പിന്നെ ഭാഗവതത്തിൻ്റെ സമർപ്പണ സ്കന്ധം പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ സമർപ്പണാധ്യായത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ സമർപ്പണ ശ്ലോകം ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം എന്താ പറയണത്? നാമസങ്കീർത്തനം യസ്യാം സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ആ ശ്രീഹരിയുടെ നാമസങ്കീർത്തനം എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കണു. അതുകൊണ്ട് ആ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്ന, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന ആ ശ്രീഹരിയെ, സർവോത്തമനായിരിക്കുന്ന ആ ശ്രീഹരിയെ തം നമാമി ഹരിം പരം, ആ ശ്രീഹരിയെ നമസ്കരിക്കുന്നു. ഇത് ഭാഗവതം, വ്യാസന്റെ ഉക്തികൾ, വ്യാസന്റെ വാക്കുകൾ. ഇതേപോലെ ഭഗവാൻ പറയുന്നു. എന്താ പറയണത്? ഭഗവത്ഗീത ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ആരാണോ അനന്യാശ്ചിന്തയന്തോ മാം, ഒരു ചിന്തയും മറ്റു ചിന്തകളൊന്നുമില്ലാതെ എന്നെ നിരന്തരം യേ ജനാ പര്യുപാസത്തെ, എന്നെ ഉപാസിക്കുന്നത്, സേവിക്കുന്നത്, ആ നിത്യോദ്യമശാലികളായിരിക്കുന്ന അവരുടെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമി അഹം, അവരുടെ യോഗക്ഷേമം ഞാൻ തന്നെ ആ ഉണ്ടാക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഇത് ഗീതയാണ്. പിന്നെ തമുസ്തോതാരപൂർവ്യം യഥാവിദാം ഋതസ്യ ഗർഭം ജനുഷാ പിപർത്തന ആസ്യജാനന്ദോ നാമ ചിദ്വിവക്തന മഹസ്തേ വിഷ്ണോ സുമതിം ഭജാമഹേ. വേദത്തില് പലയിടത്തും പറയുന്നുണ്ട്. ഇതിലെന്താ പറയണത്? ഹേ കവികളെ, സ്തോതാരഹ, സ്തുതിശീലന്മാരായിരിക്കുന്ന കവികളെ, വേദസാരത്തെ നിങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കണത്? അങ്ങനെ അവതാരകഥ കൊണ്ട് ഋതസ്യ ഗർഭം ജനുഷാ പിപർത്തന, ആ ഭഗവാനെ അവതാരകഥ കൊണ്ട് സ്തുതിക്കൂ. അവിടുത്തെ നാമങ്ങളെ ആസ്യജാനന്ദോ നാമ ചിദ്വിവക്തന, അത് നാമം ശരിക്കും മനസ്സിലാക്കി കീർത്തനം ചെയ്യുക. അല്ലയോ വിഷ്ണു ഭഗവാനെ, മഹസ്തേ വിഷ്ണു സുമതിം ഭജാമഹേ, ഞങ്ങൾ അവിടുത്തെ തത്വജ്ഞാനത്തെ ഭജിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ ഇതൊക്കെ തെറ്റാവില്ലേ? അതുകൊണ്ട് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണേ, എനിക്ക് ഭക്തി വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ശ്ലോകം ഒരിക്കൽ കൂടി നമുക്ക് ചൊല്ലി ശ്രീഹരിയത്തിലേക്ക് എത്താം. ഭവൽ ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈഗമവചോ ഭവേന്മിഥ്യാരഥ്യാ പുരുഷവചനപ്രായമഖിലം. അടീയനു ഭവാനിലെ ഭക്തി വർദ്ധിച്ചിട വേണം, അതു തന്നെ സങ്കടങ്ങൾ തീർത്തിടും നൂനം. അല്ലെങ്കിലോ വേദവാണി ഭവൽവാണി വ്യാസോക്തിയും അസത്യമായി തീരുമല്ലോ കായാമ്പൂവർണ്ണ. നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര നാരായണ നാമ സങ്കീർത്തനം. നാരായണ നാരായണ.